എൻ്റെ പേര് മുരുകനാണ്. എൻ്റെ താമസം വന്ന് മണക്കാടാണ്. ഈ സ്ഥാപനവും മണക്കാടാണ് ഇരിക്കുന്നത്. അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. 30 വർഷമായി ഈ മേഖലയിലോട്ട് വന്നിട്ട്. ക്യാമറയായിട്ട് ബന്ധപ്പെട്ട ക്യാമറ ഫിറ്റിങ്സിൻ്റെ മെക്കാനിക്കലായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങൾ, അത് കൂടാതെ മ്യൂസിക് സംബന്ധപ്പെട്ട സാധനങ്ങൾ, ഏകദേശം മെക്കാനിക്കായിട്ട് ബന്ധപ്പെട്ട എല്ലാ പണിയും ഞാൻ ചെയ്യാറുണ്ട്. 1994-ലാണ് ഇത് ആരംഭിച്ചത്. അപ്പോൾ എനിക്ക് മുമ്പുള്ള ഈ വർക്ക് ചെയ്യുന്ന ഒരു ആശ ഉണ്ടായിരുന്നു. ആ പുള്ളി മരിച്ചുപോയി. ഇപ്പോൾ ഒറ്റയ്ക്ക് ആണ് കൂടുതൽ ചെയ്യാറുള്ളത്. ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, കൊച്ചി, ഇങ്ങനെ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്. പിന്നെ തിരുവനന്തപുരത്ത് ഏകദേശം ചാനലുകളിപ്പം ഉള്ള ചെറിയ ചെറിയ വർക്കുകൾ ഞാനാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കാറുള്ളത്. ഇപ്പം മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എല്ലാ തരം ട്രൈപോഡുകൾ, അതായത് ഇതൊരു മിഡിൽ സൈസാണ്. ഇപ്പോൾ ഇതിൽ വരുന്ന വലുതുമുണ്ട്, ചെറുതുമുണ്ട്. പിന്നെ ഇതിൽ വരുന്ന മെയിനായിട്ടുള്ള ഹെഡ്, സൂപ്പർ ടെക്കിൻ്റെ ഹെഡ് വരെ ചെയ്യുന്നുണ്ട്. അത് ഈ ചെറുത്, മീഡിയം. ഇത് ഇപ്പോൾ ഇതിൽ ഈ ഹെഡിൽ സംഭവിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ ഈ ഒരു ബേസ് പ്ലേറ്റ്, അതായത് ക്യാമറ ഇത് സെറ്റ് ചെയ്യുന്ന ബേസ് പ്ലേറ്റ്, ഈ സാധനം പുള്ളി മിസ്സിങ് ആണ് അവർ. ഇതിപ്പോൾ ഇത് പുതിയത് ചെയ്തതാണ് ഈ പ്ലേറ്റ്. അതുപോലെ ഈ സൈഡിൽ വരുന്ന നോബ് സെറ്റുകൾ, ഈ ഹെഡിനകത്തുള്ളത്, സ്ലൈഡർ, ക്രൈൻ്റെ പാർട്സുകൾ, ട്രാളിയുടെ വീലുകൾ ബെയറിങ് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇലക്ട്രിക്, ഇലക്ട്രോണിക് വിത്ത് മെക്കാനിക്കൽ. ഇപ്പോൾ ഇതിലോട്ട് സിനിമ, സീരിയൽ, ഈ കല്യാണ എക്യുപ്മെൻറ്റ്സ്, അവരുടെ ട്രൈപോഡുകൾ, ഇതൊക്കെ ഇപ്പോൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ക്യാമറ സംബന്ധപ്പെട്ട മിക്കവാറും പാർട്സുകൾ ഒന്നും പാർട്സുകൾ വെളിയിൽ ഇറക്കിയിട്ടില്ല. കംപ്ലീറ്റ് ഹാൻഡ് കൈക്ക് ചെയ്തെടുത്തേ പറ്റൂ. കൂടുതൽ വരുന്നത് അലുമിനിയം, ബ്രാസ്, അലായി, MS ഒക്കെ മെറ്റലൊക്കെ കുറവാണ്. കൂടുതൽ അലുമിനിയം ബ്രാസുമാണ്. അപ്പോൾ അതിൽ കംപ്ലീറ്റ് ചെയ്തെടുക്കുമ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുമുണ്ട്. ഇച്ചിരി ക്ഷമ എന്നുള്ളത് കുറച്ച് കൂടുതൽ വേണം, ഉണ്ടെങ്കിൽ മാത്രമേ ഈ പണി കൂടുതൽ ചെയ്യാൻ പറ്റുള്ളൂ. സമയം എത്ര ആവണോ ആ സമയത്തിൻ്റെ മെനക്കെടിൻ്റെ കൂലിയാണ് ഞാൻ വാങ്ങിക്കുന്നത്. എല്ലാ മേഖലയ്ക്കും ഒരു തൊഴിലിൻ്റെ പുറത്തൊരു ഇഷ്ടം വേണം. ഇഷ്ടമെന്ന് പറഞ്ഞാൽ അതിന് ഉള്ളിലോട്ട് പോകണം. ഞാൻ മേശിരിയാണ്, വരുന്ന ആൾ ഒരു കസ്റ്റമറാണെന്നുള്ളതല്ല, ആ കസ്റ്റമറായിട്ട് ഞാൻ മാറണം. അങ്ങനെയുള്ളെങ്കിലേ ഈ തൊഴിലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമുക്കൂടെ തൃപ്തി വരുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ അടുത്തൊരു വർക്ക് എടുക്കാൻ പറ്റുള്ളൂ. ആ കൊടുത്തവർക്ക് വളരെ ഗ്യാരണ്ടി ആയിട്ട് കൊണ്ടുവന്ന് അത് വർക്ക് ചെയ്യാനും പറ്റുള്ളൂ.